സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗം സംബന്ധിച്ച നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിൽ പരാതി ലഭിച്ചാൽ മാത്രം നടപടിയെന്ന് സിനിമാ സംഘടനകൾ. A M M A ad hoc committee വിഷയം ചർച്ച ചെയ്തു. എന്നാൽ വിൻസി ഇതുവരെയും പരാതി നൽകിയിട്ടില്ല.
സിനിമാ ലൊക്കേഷനിൽ ലഹരി ഉപയോഗിച്ച നടനിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്ന നടി വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ താരസംഘടനയായ എ എം എം എയുടെ അഡ്ഹോക് കമ്മിറ്റി യോഗം ചേർന്നു. വിൻസി അലോഷ്യസ് നിലവിൽ താരസംഘടനയിൽ അംഗമല്ല. അഡ്ഹോക് കമ്മിറ്റി വിൻസിയുമായി ഫോണിൽ സംസാരിച്ചു. പരാതി നൽകിയാൽ നടപടിയുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. നടൻ സംഘടനയിൽ അംഗത്വമുള്ളയാളാണെങ്കിൽ ഉടൻ നടപടിയെടുക്കാനാണ് തീരുമാനം. പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും പ്രഖ്യാപിച്ചത്. ഫെഫ്കെക്കും ഇതേ നിലപാടാണ്. വിൻസി അലോഷ്യസിന് ഐക്യദാർഢ്യം അറിയിക്കുന്നുവെന്നും ആരോപണ വിധേയനെ സിനിമയിൽ നിന്ന് പുറത്താക്കുമെന്നുമാണ് ഫിലിം ചേംബറിന്റെ പ്രതികരണം. അതിനിടെ വിൻസിക്ക് പിന്തുണയുമായി ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകളും സിനിമാ മേഖലയിലെ നിരവധി പേരും രംഗത്തെത്തി. പരാതി ലഭിക്കാത്തതിനാൽ പോലീസും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ലൊക്കേഷനുകളിലെ ലഹരി ഉപയോഗം തടയാൻ സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്ക് പൂർണ്ണ പിന്തുണ ഉണ്ടാകുമെന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. റിപ്പോർട്ടർ, കൊച്ചി.